നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ കേട്ട ഒരു വാർത്ത അല്ലെങ്കിൽ ഇപ്പോൾ അറിഞ്ഞ ഒരു വാർത്ത അത് നിങ്ങളുമായിട്ട് സംസാരിക്കണമെന്ന് കരുതിയത് കൊണ്ട് ചെയ്യുന്നതാണ്. ഇതിന്റെ സത്യാവസ്ഥ എത്രത്തോളം ഉണ്ട് എന്ന് എനിക്ക് 1% പോലും ഉറപ്പ് പറയാൻ സാധിക്കത്തില്ല. പക്ഷെ അത് വലിയ കാര്യമായിട്ട് സോഷ്യൽ മീഡിയയിലൂടെയും Mohanlal ഫാൻസിന്റെ പേജുകളിലൂടെയും ആഘോഷിക്കപ്പെടുന്നു. അപ്പോൾ അത്ര കാര്യമായിട്ട് അവരത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അതിനകത്ത് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാകുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ചെയ്യുന്നതാണ്. 1% പോലും ഞാൻ ഉറപ്പ് പറയാത്തൊരു വിഷയം നിങ്ങളോട് ജസ്റ്റ് പറഞ്ഞു വിടുന്നു എന്ന് മാത്രം കണക്ക് കൂട്ടിയിട്ട് ആ വീഡിയോ കാണുക. അത് വേറെ ഒന്നുമല്ല, Mohanlal ഇന്റെ ഏറ്റവും പുതിയ ചിത്രമായിട്ടുള്ള empuraan എന്ന് പറയുന്ന സിനിമയുടെ, അതായത് ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായിട്ടുള്ള empuraan എന്ന് പറയുന്ന ചിത്രത്തിന്റെ teaser റിലീസ് ചെയ്യാൻ പോവുകയാണ് എന്നുള്ളൊരു കാര്യം നിങ്ങൾക്കറിയാം. ഇന്ന് വൈകുന്നേരം 7:07 ചിത്രത്തിന്റെ ടീസർ ഇറക്കിയിരിക്കുന്നത്. 7.7 എന്ന് പറയുന്നത് തന്നെ ഒരു നിഗൂഢത നിറഞ്ഞ ഒരു സംഭവമാക്കി മാറ്റിയെടുക്കാൻ വേണ്ടിയാണ് ഇട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ വൈകുന്നേരം എല്ലാവരും ചെയ്യുന്ന പോലെ 6 മണിക്ക് ഇറക്കിയാൽ മതി, അല്ലെങ്കിൽ വേണ്ട 7 മണിക്ക് ഇറക്കിയാൽ മതി. പക്ഷെ ഒരു നിഗൂഢത അവിടെയും കൊടുക്കാം എന്ന് കരുതി ചെയ്യുന്നതാണ്. അപ്പൊ ഈ നിഗൂഢതകളെല്ലാം കൂടി കൂട്ടി വരുമ്പോൾ കൂടുതൽ നിഗൂഢതയായി കഴിയുമ്പോൾ ആൾക്കാർ ഉൾക്കൊള്ളുമല്ലോ എന്നൊക്കെ പടം ഇറങ്ങിക്കഴിഞ്ഞിട്ട് പറയാൻ സാധിക്കുള്ളൂ. എന്ത് തന്നെയാലും 7:07 ഓക്കെ, നമ്മളൊന്ന് നോട്ട് ചെയ്യപ്പെടുന്ന ഒരു സമയം. അല്ലെങ്കിൽ പറയാം വൈകുന്നേരം 7 മണിക്ക് ഇറങ്ങണ്ട എന്ന് പറയും. ഇത് 7:07 ഇറങ്ങുന്നുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ എന്ത് തന്നെയാലും ആ ഒരു സംഭവം അവിടെ നിൽക്കുന്ന സമയത്ത് ഇത് തിയേറ്ററിൽ റിലീസ് ചെയ്യിപ്പിക്കുന്നു എന്നുള്ളൊരു വാർത്ത നമ്മൾ കേൾക്കുകയുണ്ടായി. സാധാരണയായിട്ട് ഈ ഒരു ട്രെൻഡ് കൊണ്ടുവരുന്നത് തെലുങ്ക് സിനിമകളിലാണ്. പിന്നീട് ഇങ്ങോട്ട് വരുന്ന സമയത്ത് തമിഴ് സിനിമകളും വിജയുടെ സിനിമകളും അങ്ങനെ തിയേറ്ററിൽ ട്രെയിലർ റിലീസ് ചെയ്യിപ്പിക്കാറുണ്ട്. അവരൊക്കെ അത് പൈസ മേടിച്ചിട്ടാണ് കാണിക്കുന്നത്. ഇവിടെ എങ്ങനെയാണെന്നുള്ളതൊന്നും അറിയത്തില്ല. ഒരു ട്രെയിലർ കാണാൻ വേണ്ടി പൈസ കൊടുത്ത് കാണേണ്ട കാര്യമൊന്നുമില്ല. യൂട്യൂബ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതേ സമയത്ത് തന്നെ നമുക്കത് കാണാൻ സാധിക്കും. എന്നിരുന്നാൽ പോലും ഇത് കൊല്ലത്ത് ഒരു തിയേറ്ററിൽ ഈ പടത്തിന്റെ ട്രെയിലർ റിലീസ് ചെയ്യിപ്പിക്കുന്നു എന്നുള്ളൊരു വാർത്ത കേൾക്കുന്നു. 2 ഷോസ് മമ്മൂട്ടിയുടെ Dominic and the ladies purse എന്ന് പറയുന്ന സിനിമ ഓടിക്കൊണ്ടിരിക്കുന്ന 2 ഷോസ് വലിയ സ്ക്രീനിൽ നിന്ന് എടുത്ത് മാറ്റി ചെറിയ സ്ക്രീനിലേക്ക് മാറ്റിയതിന് ശേഷം ആ വലിയ സ്ക്രീനിൽ Mohanlal ഇന്റെ സിനിമയുടെ ട്രെയിലർ പ്രദർശിപ്പിക്കുന്നു എന്നുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത് ആണ് ഞാൻ പറഞ്ഞത്. എത്രത്തോളം സത്യമുണ്ട് എന്ന് എനിക്കറിയത്തില്ല. മമ്മൂട്ടിയുടെ അത്യാവശ്യം ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സിനിമ, അത് മമ്മൂട്ടിയുടെ സിനിമ, അത് അത്യാവശ്യം ആള് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സിനിമ, ഒരു നാലാമത്തെ ദിവസം മാത്രമായിരിക്കുന്ന ഒരു സിനിമയുടെ വലിയ സ്ക്രീനിൽ നിന്ന് എടുത്ത് ചെറിയ സ്ക്രീനിലേക്ക് മാറ്റിയിട്ട് ഒരു ട്രെയിലർ പ്രദർശിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ആന്റണി പെരുമ്പാവൂർ ആ തിയേറ്റർ മൊത്തം ഒരു ദിവസത്തേക്ക് വാടകയ്ക്ക് എടുത്തിട്ടുണ്ടാവണം, അല്ലെങ്കിൽ ആ വാടക എത്രയാണോ അത് Mohanlal ആരാധകർ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ടാവണം. അല്ലാതെ അവരത് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ കൊല്ലം ജില്ലാ പ്രസിഡന്റ് ആയിരിക്കും, Mohanlal ഫാൻസ് അസോസിയേഷന്റെ കൊല്ലം ജില്ലാ പ്രസിഡന്റ് ആയിരിക്കണം ആ തിയേറ്ററിന്റെ ഓണർ. അതൊന്നും നമുക്കറിയത്തില്ല. അപ്പൊ എന്തായാലും ഈ ഒരു വാർത്ത എത്രത്തോളം സത്യമുണ്ടെന്ന് അറിയത്തില്ല. പക്ഷെ ഇങ്ങനെ ഒരു വാർത്ത വലിയ കാര്യമായിട്ട് പ്രചരിക്കുന്നുണ്ട്. നാളെ അറിയാൻ സാധിക്കും. ഇപ്പോൾ ഈ ട്രെയിലർ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇന്ന് എന്തായാലും രാത്രി എനിക്ക് ട്രെയിലറിന്റെ റിവ്യൂ ചെയ്യാൻ സാധിക്കത്തില്ല. നാളെ ആയിരിക്കും റിവ്യൂ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വിഷയത്തെക്കുറിച്ചും അതിനെക്കുറിച്ചും നമ്മൾ സംസാരിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പുറത്തൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.